എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൻ്റെ ദേശീയോത്സവം ഓണം അത്തം മുതൽ പത്ത് ദിവസം വരെ നീണ്ടു നിൽക്കും. മഹാനായ മഹാബലി ചക്രവർത്തി പാതാളത്തിൽ നിന്ന് തൻ്റെ പ്രജകളെ കാണാനായി വരുന്നു എന്ന് ഐതിഹ്യം. ഭാഗവതം അഷ്ടമസ്കന്ധം ആധാരമാക്കിയാണ് ഈ കഥ പറയുന്നത്. വിഷ്ണു ഭക്തനായ മഹാബലി വിരോചനന്റെ മകനും പ്രഹ്ലാദന്റെ ചെറുമകനുമായിരുന്നു. നിരവധി യാഗങ്ങൾ നടത്തി യശസ് സമ്പാദിച്ചിരുന്നെങ്കിലും അദ്ദേഹം ദേവന്മാരെ ജന്മശത്രുക്കളായി തന്നെ കണക്കാക്കി. മഹാവീരനായ ബലി ത്രിലോകങ്ങളെയും ആക്രമിച്ച് കീഴടക്കി ആധിപത്യം സ്ഥാപിച്ചു. ഇന്ദ്രപദവി നഷ്ടപ്പെട്ട ദേവേന്ദ്രൻ ഗിരിഗുഹയിൽ മറ്റും അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാൻ തുടങ്ങി. ഇത് കണ്ട് ദുഃഖിതയായ മാതാവ് അതിഥി കശ്യപനോട് അപേക്ഷിച്ചു, തൻ്റെ പ്രിയപുത്രന് ഇന്ദ്രപദവി തിരിച്ച് ലഭിക്കാനുള്ള ഉപായം പറഞ്ഞു തരണം എന്ന്. ഇത് കേട്ട് കശ്യപൻ ഇപ്രകാരം പറഞ്ഞു: ഫാൽഗുന മാസത്തിലെ ശുക്ലപക്ഷ തിഥി മുതൽ നീ പയോവ്രതം അനുഷ്ഠിച്ച് വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുക. അദ്ദേഹത്തിന്റെ അനുഗ്രഹം മൂലം നിന്റെ പുത്രന് നഷ്ടപ്പെട്ട ഇന്ദ്രപദവി തിരികെ ലഭിക്കും. ഭർത്താവിന്റെ വാക്കനുസരിച്ചുകൊണ്ട് അതിഥി പയോവ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങി. വ്രതത്തിന്റെ സമാപ്തി സമയത്ത് വിഷ്ണു ഭഗവാൻ അതിഥിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഇഷ്ടപ്പെട്ട വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അതിഥി ഇങ്ങനെ പറഞ്ഞു: ഭഗവാനെ, അവിടുന്ന് എൻ്റെ പുത്രനായി ജനിച്ച് ഇന്ദ്രന് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ നൽകണം. അപ്രകാരം സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു ഭഗവാൻ അപ്രത്യക്ഷനായി. അങ്ങനെ വിഷ്ണു ഭഗവാൻ കശ്യപന്റെയും അതിഥിയുടെയും മകനായി ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശി നാളിൽ അഭിജിത്ത് നക്ഷത്രത്തിൽ ജനിച്ചു. തൻ്റെ പുത്രൻ ഉയരം കുറഞ്ഞവനായിരിക്കുമെന്നറിഞ്ഞ കശ്യപൻ ശിശുവിന് വാമനൻ എന്ന നാമകരണം ചെയ്തു. പിന്നീട് യഥാവിധി ജാതകാദി കർമ്മങ്ങളും നടത്തി. ലോകനാഥന്റെ അവതാരം കണ്ട് അത്യധികം ആനന്ദഭരിതരായി തീർന്ന ദേവാദികൾ പ്രത്യക്ഷപ്പെട്ട് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. ബൃഹസ്പതി ബ്രഹ്മസൂത്രത്തെയും ഭൂമിദേവി ധരിക്കുന്നതിനുള്ള മാൻതോലും ചന്ദ്രൻ ദണ്ഡവും വനദേവതകൾ കൗപീനവും ബ്രഹ്മാവ് കമണ്ഡലവും സരസ്വതീദേവി ജപമാലയും പാർവതീദേവി ഭിക്ഷാപാത്രവും സമ്മാനിച്ചു. ഇതുപോലെ മാതാപിതാക്കളായ കശ്യപനും അതിഥിയും യഥാക്രമം അരഞ്ഞാണവും ഛത്രവും വാമനമൂർത്തിക്ക് സമർപ്പിച്ചു. ജനിച്ച ഉടനെ തന്നെ പൂർണ്ണ വളർച്ചയെത്തിയ വാമനമൂർത്തി മാതാപിതാക്കളുടെ അനുവാദം വാങ്ങിയ ശേഷം ഭിക്ഷാടനത്തിനായി പുറപ്പെട്ടു. നർമ്മദാ തീരത്ത് മഹാബലി മഹത്തായ ഒരു അശ്വമേധം നടത്തുന്നുണ്ടെന്നറിഞ്ഞ് വാമനൻ അങ്ങോട്ട് പുറപ്പെട്ടു. യാഗശാലയുടെ കവാടത്തിലെത്തിയ വാമനനെ മഹാബലി വലിയ ആദരവോടുകൂടി തന്നെ അകത്തേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി ഉപചാരങ്ങൾ നൽകിയ ശേഷം ചോദിച്ചു, അവിടുന്ന് ആരാണ്? അങ്ങയുടെ ആഗമനോദ്ദേശം എന്താണ്? ഇത് കേട്ട് വാമനൻ ഇപ്രകാരം പറഞ്ഞു: മഹാമതേ, ഞാൻ കേവലം ഒരു താപസപുത്രനാണ്. ഉയരം കുറഞ്ഞവനായതുകൊണ്ട് വാമനൻ എന്ന നാമത്തിലാണ് ഞാൻ അറിയപ്പെടുന്നത്. അവിടുന്ന് ധർമ്മിഷ്ഠനും ദാനതൽപരനുമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഉടൻ മഹാബലി ഇപ്രകാരം ചോദിച്ചു, ബ്രഹ്മചാരി, അവിടത്തേക്ക് എന്തു വേണമെങ്കിലും ആവശ്യപ്പെട്ടുകൊള്ളുക. മറുപടിയായി വാമനൻ ഇപ്രകാരം പറഞ്ഞു, ഞാൻ ഒരു തപോധനനാണെന്ന് അങ്ങ് പറഞ്ഞില്ലേ? എനിക്കിരുന്ന് തപസ്സനുഷ്ഠിക്കാൻ എൻ്റെ പാദം കൊണ്ട് അളക്കുന്ന മൂന്നടി മണ്ണ് മാത്രം നൽകിയാൽ മതി. ഇത് കേട്ട് മഹാബലി ദാനത്തിനു മുമ്പായി ഉദകജലം വീഴ്ത്തുവാൻ ഒരുങ്ങി. അപ്പോൾ അസുരഗുരുവായ ശുക്രാചാര്യർ ബലിയെ വിളിച്ച് രഹസ്യമായി പറഞ്ഞു, അസുരേന്ദ്ര, ഈ വന്നിരിക്കുന്നത് കേവലമൊരു ബ്രഹ്മചാരിയല്ല. നിന്നെ വഞ്ചിക്കുന്നതിനായി സാക്ഷാൽ വിഷ്ണു തന്നെ വേഷം മാറി വന്നിരിക്കുകയാണ്. മൂന്നടി കൊണ്ടവൻ മൂന്ന് ലോകങ്ങളും അളന്നെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന്. പക്ഷേ ബലി തന്റെ സത്യത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല. ഇതുകണ്ട് കുപിതനായ ശുക്രാചാര്യർ നീ വൈകാതെ തന്നെ നശിച്ചു പോകുമെന്ന് മഹാബലിയെ ശപിക്കുകയും ചെയ്തു. എന്നിട്ടും ശുക്രാചാര്യർ ബലിയുടെ രക്ഷയെ കരുതി ജലം ഒഴിച്ചു കൊടുക്കുന്ന കിണ്ടിയുടെ നാളത്തിൽ ഒരു വണ്ടായി ചെന്ന് മറഞ്ഞിരുന്നു. തന്മൂലം ജലം പുറത്തേക്കൊഴുകിയില്ല. അപ്പോൾ വാമനൻ ഒരു ദർഭയെടുത്ത് കിണ്ടിയുടെ നാളത്തിലൂടെ കുത്തിയിറക്കി. ദർഭാഗ്രമേറ്റ് ശുക്രാചാര്യർ പുറത്തേക്ക് വന്നു. അനന്തരം ബലി വാമനന് ജലമൊഴിച്ചു കൊടുത്തു. തുടർന്ന് മൂന്നടി മണ്ണ് അളന്നെടുത്തുകൊള്ളുവാൻ വാമനോട് പറഞ്ഞു. വാമനൻ തൽക്ഷണം ആകാശത്തോളം ഉയർന്ന് ഒരടി കൊണ്ട് ഭൂമിയും രണ്ടാമത്തെ അടി കൊണ്ട് സ്വർഗവും അളന്നെടുത്തു. മൂന്നാമത് അളക്കുവാനായി കാലുയർത്തിയപ്പോൾ വാമനമൂർത്തിയുടെ പെരുവിരലിലെ നഖം കൊണ്ട് ബ്രഹ്മാണ്ടം പിളർന്ന് സ്വർഗഗംഗ എന്ന മഹാനദി ഉത്ഭവിച്ചു. ഇതിനെയാണ് പിന്നീട് ഭഗീരഥൻ തപസ് ചെയ്ത് ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. വാമനൻ മഹാബലിയോട് ചോദിച്ചു, സ്വർഗവും ഭൂമിയും ഞാൻ രണ്ടടിയും കൊണ്ട് അളന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി മൂന്നാമത്തെ അടി വയ്ക്കാനുള്ള സ്ഥലം കാണിച്ചു തന്ന് സത്യം പാലിക്കുക. ഇത് കേട്ട് മഹാബലി തന്റെ ശിരസ് വാമനന്റെ മുമ്പിലേക്ക് നീട്ടിവെച്ച് വിനീതമായി പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് മൂന്നാമത്തെ അടി എൻ്റെ ശിരസിൽ വെച്ചാലും. ഇപ്രകാരം വാമനൻ മൂന്നാമത്തെ അടിയും അളന്നെടുത്തു. അതോടുകൂടി മഹാബലി പാതാളത്തിലേക്ക് താഴ്ന്നുപോയി. പാതാളത്തിലെത്തിയ ബലി തന്റെ പിതാമഹനായ പ്രഹ്ലാദനെയും കണ്ടു. ഉടനെ വാമനമൂർത്തിയെയും പ്രഹ്ലാദനെയും നമസ്കരിച്ചു. വാമനമൂർത്തി മഹാബലിയെ പിടിച്ചുയർത്തിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ലോകത്തിന്റെ ധർമ്മസംരക്ഷണത്തിന് ഞാൻ ഉണ്ടാക്കിയ നിയമമാണ് ദേവലോകം ദേവന്മാർക്കെന്നും പാതാളം അസുരന്മാർക്കെന്നും. അവിടുന്ന് നിരവധി അശ്വമേധം നടത്തി പുണ്യം നേടിയിട്ടുള്ളവനാണെങ്കിലും ദേവലോകത്തെ അതിക്രമിച്ച് കീഴടക്കുകയും താൻ ധർമ്മിഷ്ഠനെന്ന് അഹങ്കരിക്കുകയും ചെയ്തു. എൻ്റെ ഭക്തനാണെങ്കിൽ കൂടി അധർമ്മം ചെയ്യുന്നതിന് ഞാൻ ഒരിക്കലും കൂട്ടുനിൽക്കുകയില്ല എന്ന്. എങ്കിലും മഹാബലിയുടെ ആഗ്രഹപ്രകാരം വർഷത്തിലൊരിക്കൽ തൻ്റെ പ്രജകളെ വന്ന് കാണുവാനുള്ള അനുവാദവും അനുഗ്രഹവും കൊടുത്ത് വാമനൻ തൻ്റെ മൂലസ്വരൂപമായ വിഷ്ണുവിൽ വിലയം പ്രാപിച്ചു. അങ്ങനെ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ സ്ഥലമാണ് തൃക്കാക്കര എന്ന് ഒരു നാടോടി കഥയുണ്ട്. തൃക്കാക്കര എന്നാൽ മൂന്നാം പാദത്തിന്റെ നാട് എന്നർത്ഥം. വാമനഗായത്രി. ത്രിവിക്രമായ വിദ്മഹേ വിശ്വരൂപായ ധീമഹി തന്നോ വാമന പ്രചോദയാത്. എല്ലാവർക്കും നല്ലൊരു പൊന്നോണം ആശംസിച്ചുകൊണ്ട് നന്ദി.